എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടുമില്ല, ഞാൻ ഹോസ്പിറ്റലിലും അല്ല. കുറെ വിവാദങ്ങൾ നടക്കുന്നുണ്ട്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. രേണു സുധിയുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിനെക്കുറിച്ച് ഒരുവിധം എല്ലാവരും റിയാക്ഷൻ വീഡിയോസ് ചെയ്തു. ഞാൻ ഒരുപാട് ലേറ്റ് ആണെന്നറിയാം, പക്ഷേ ഇന്ന് ഞാൻ ഈ ഒരു കാര്യം ചെയ്യാതെ ചെയ്യാൻ കാരണം, നീ എത്ര ലേറ്റ് ആയാലും ഇനിയിപ്പോൾ എത്ര പേര് കാണും എന്നുള്ളത് അറിയില്ല, പക്ഷേ എന്നാലും ഞാൻ ഈ ഒരു ടോപ്പിക്ക് പറയേണ്ടത് എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ആണെന്ന് തോന്നിപ്പോയി. കാരണം എന്ന് വെച്ചാൽ രേണു സുധിയുടെ ടോപ്പിക്കിൽ ഒരുപാട് വീഡിയോസ് ചെയ്തൊരു വ്യക്തിയാണ്. തുടക്കത്തിൽ ഞാൻ അവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു. ആ അലിൻ ജോസ് പെരേരയുടെ ഡാൻസും ആണ്ടും കഴിഞ്ഞതിന് ശേഷം ഞാൻ അവർക്ക് അപ്പോഴാണ് നമ്മൾ അവരെ വിമർശിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ആ വിമർശനം ബിഗ് ബോസിനകത്തും നടത്തി. ബിഗ് ബോസിലേക്ക് അവരെത്തി. ബിഗ് ബോസിൽ അതിനുള്ളിൽ അവർക്ക് അവരൊന്നുമല്ല ബിഗ് ബോസിൽ, കാരണം because she's not a Bigg Boss material. അവർക്ക് പറ്റിയൊരു ഷോ അല്ല ബിഗ് ബോസ്. പിന്നെ എന്തിനവരവിടെ പോയി എന്ന് അല്ല, എന്തിനവരവിടെ പോയി എന്നുള്ളതല്ല, എന്തിന് അവരെ അവിടെ വിളിച്ചു എന്നുള്ളതിന് ഇപ്പോഴും ഒരു ഉത്തരം അവർക്ക് പോലും ഉണ്ടാവും തോന്നുന്നില്ല. എന്തായാലും അവരതിനുള്ളിൽ നിന്ന് ഇറങ്ങി അവരവരുടെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു. അവരുടെ ഫസ്റ്റ് മേജർ ഒരാളുടെ ലൈഫിലുള്ള മൈൽ സ്റ്റോൺ എന്ന് അവർ കരുതുന്നത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ മോശമായി തോന്നാം, പരിഹാസമായി തോന്നാം, അയ്യേ ആവൂ എന്നൊക്കെ പറയുമായിരിക്കാം, ഒഴിവാക്കാമായിരുന്നു, എന്തിനിത് ചെയ്തു, ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുമായിരിക്കാം. പക്ഷേ ഓരോ വ്യക്തികൾക്കും അവരവരുടെ ശരികളുണ്ട്. ആ ശരിയിൽ നിന്നുകൊണ്ട് അവർ ചൂസ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് ദുബായിലുള്ള ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പ്രൊമോഷന് പോയി പോകുന്നു. അവിടെ പാട്ടിൻ്റെ ഇടയിൽ അവർ ഡാൻസ് ചെയ്യുന്നു. ആ ഡാൻസ് ചെയ്യുന്ന സമയത്ത് ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആ ഡാൻസ് ചെയ്യുന്ന സ്ത്രീ പറയുന്നു. പറയുമ്പോൾ എന്താ വെച്ചാൽ ആ തൊട്ട് ചുറ്റുമൊക്കെ ഉള്ള ആൾക്കാരിരുന്ന് മദ്യപിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരൊരു ബാർ ഡാൻസറാക്കി, എല്ലാവരും കൂടി സോഷ്യൽ മീഡിയയിൽ ഒരു ബാർ ഡാൻസറാക്കി. ശരിക്കും അവർ ബാർ ഡാൻസറൊന്നും ആയിട്ടില്ല. ഞാൻ പതിനഞ്ച് വർഷം യു എയിൽ നിന്നൊരു വ്യക്തിയാണ്, പതിനഞ്ച് വർഷം. അപ്പോൾ എന്താണ് അവിടുത്തെ ഈ ഡാൻസ് ബാറുകളും കാര്യങ്ങളും? ഞാൻ കുടിക്കാറൊന്നുമില്ല, ഞങ്ങൾ ഇതുവരെ തൊട്ടിട്ട് പോലുമില്ല. പക്ഷേ നമുക്ക് അറിയാം എന്താണ് അവിടെ ഡാൻസ് ബാറും കാര്യങ്ങളൊക്കെ. അവിടെ പല കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഒരു കാര്യം ഷുവറാണ്, Renu Sudhi പോയത് ഇങ്ങനത്തെ കാര്യങ്ങൾക്കല്ല എന്നുള്ളത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് പെരുമാറാൻ ചില ആൾക്കാർ ശ്രമിക്കുക. ഞാൻ ഈ അനോണിമസ് ആയിട്ട് ഈ പറഞ്ഞിട്ടുള്ള കമൻറ്റ് എഴുതുന്നവരോട് പറയല്ല. ഈ റിയാക്ഷൻ വീഡിയോ, ഇപ്പോൾ ഞാനും റിയാക്ഷൻ വീഡിയോ ചെയ്യാറുണ്ട്. പക്ഷേ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം നമ്മൾ ലിമിറ്റ് വെച്ചിട്ട് സംസാരിക്കാറുള്ളൂ. ഞാൻ എപ്പോഴും സംസാരിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ലിമിറ്റ് എവിടെയൊക്കെ ക്രോസ് ചെയ്യുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് തോന്നിപ്പോകും അപ്പുറത്ത് നിൽക്കുന്നത് ഒരു മനുഷ്യനാണ്, ഒരു ഒരു മനുഷ്യജീവിയാണ് അപ്പുറത്ത് നിൽക്കുന്നത്. അയാൾക്കും കുടുംബമുണ്ട്, ആ വ്യക്തിക്കും കുടുംബമുണ്ട്, ആ വ്യക്തിക്കും കുട്ടികളുണ്ട് എന്നുള്ള കണ്ടീഷനിൽ ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളൂ. എൻ്റെ ഒരു എൻ്റെ ഒരു മനസ്സാക്ഷി വിട്ടിട്ട് ഞാനങ്ങനെ കളിച്ചിട്ടില്ല. ഞാൻ റീസെൻ്റായിട്ട് ഇപ്പോൾ ഇവർ പറഞ്ഞല്ലോ, അവർ ദുബായിൽ എന്നെ പോലീസ് പിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ടാണ് അവർ വന്നിട്ടുള്ളത്. നോക്കൂ, ദുബായിലൊരു വ്യക്തി പോകുന്ന സമയത്ത് അവിടെ അയാളെ പോലീസ് പിടിക്കുക എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു തംബ്നെയിലോ നിങ്ങളൊരു ന്യൂസോ കൊടുക്കുന്ന സമയത്ത് എത്രത്തോളം പാപാണ് അത് ചെയ്യണമെന്നറിയോ? ഏ ഈ കൊടുക്കുന്നവരൊക്കെ എനിക്ക് പരിചയമുള്ളവരാണ്, എൻ്റെ പേഴ്സണലായിട്ട് നല്ല സുഹൃത്തുക്കളാണ്. പക്ഷേ നിങ്ങൾക്ക് കോണ്ടന്റ്, എനിക്ക് നമുക്ക് നിങ്ങൾക്കല്ല കേട്ടോ, നമുക്കൊക്കെ കോണ്ടന്റാണ് Renu Sudhi. Renu Sudhi മാത്രമല്ല, നമുക്കെല്ലാം കോണ്ടന്റാണ്. നമ്മൾ സംസാരിക്കണം. നമ്മൾ ഒരുപാട് കേപ്പബിലിറ്റി ഉള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് നമ്മൾ നോക്കിക്കാണുന്നു, നമ്മൾ നോട്ടിഫിക്കേഷൻസ് കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. Just because you hate her, just because there are people who hate her, അവളെ അവരെ ഹേറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ പ്രീതി പിടിച്ചു പറ്റണം, അല്ലെങ്കിൽ just for sake of you clicks, click baits, thumbnails ഉദ്ദേശിക്കുന്നതാണല്ലോ, click bait ആണല്ലോ. ക്ലിക്ക് ബെയ്റ്റ് എന്ന് ഉദ്ദേശിച്ച ആൾക്കാർ ക്ലിക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് പോലീസ് പൊക്കി എന്ന് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ മാർക്ക് ഇടുന്ന സമയത്ത് മിസ്ലീഡിങ് തംബ്നെയിൽസ് ഒക്കെ ആവാം. മിസ് മിസ്ലീഡിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലിക്ക് ചെയ്യാൻ തോന്നുന്ന തംബ്നെയിൽസ് ആവാം. പക്ഷെ അത് ചെയ്യുന്ന സമയത്ത് ഞാൻ ആരെയും ഒഫൻഡ് ചെയ്ത് പറയല്ല, അതെല്ലാവരും നമ്മുടെ ആൾക്കാർ തന്നെയാണ്, ഒക്കെ നമ്മുടെ ഒക്കെ നമ്മുടെ ആൾക്കാർ തന്നെയാണ്. പക്ഷേ അത് ചെയ്യുന്ന സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ, അതാണ് ഞാൻ പറഞ്ഞത്, ഇത്ര ലേറ്റായാലും ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം വെച്ചാൽ, ഒരാളെ ദുബായിൽ പോയി കഴിഞ്ഞിട്ട് ദുബായ് പോലീസ് പൊക്കി എന്നൊക്കെ പറയുന്നത് വളരെ മോശം സ്റ്റേറ്റ്മെൻറ്റാണ്. സീരിയസ്ലി എനിക്കത് പറയാതിരിക്കാൻ വയ്യ. ഇവർ ചെയ്ത കാര്യങ്ങളോടൊന്നും നമുക്ക് യോജിപ്പുണ്ടായിരിക്കില്ല, എനിക്കും യോജിപ്പില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ആ ഫസ്റ്റത്തെ അവരുടെ ഡാൻസ്, അവർ ആ ബാറിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവരോട് ഡാൻസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ എനിക്ക് അത്ര വലിയ ഇഷ്യൂ തോന്നിയില്ല. എനിക്ക് ഇഷ്യൂ തോന്നിയില്ല പറഞ്ഞാൽ അവർക്ക് ഒഴിവാക്കാമായിരുന്നു. എന്തിനങ്ങനെ ഈ ഈ വിഡ്ഢിവേഷം എന്നല്ല ഞാൻ പറയുക, ഇങ്ങനത്തെ ഇങ്ങനൊരു നമ്മൾ കുറച്ചൊക്കെ അവനവൻ്റെ സ്വയം വില ഉണ്ടല്ലോ, നമുക്കൊരു സ്വന്തം ഒരു വില ഉണ്ട്. അത് മറ്റുള്ളവരല്ല നമ്മളെ വില നശിപ്പിക്കുന്നത്, നമ്മൾ സ്വയം നമ്മുടെ വില നശിപ്പിക്കരുതെന്ന് പറയും അല്ലേ. മറ്റാളിപ്പോൾ വേറൊരു വ്യക്തിക്ക് എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിൽ ചിന്തിക്കാം, അയാൾക്ക് എന്നെക്കുറിച്ച് വില ഇല്ലാത്ത രീതി അയാളുടെ ഇഷ്ടം, നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. പക്ഷെ നമുക്ക് സ്വയമായിട്ട് നമുക്കൊരു വില ഉണ്ട്, അത് നമ്മൾ സ്വയം മനസ്സിലാക്കിയിട്ട് യെസ് ഇത് ഞാൻ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇത് ഞാൻ ചെയ്യാൻ പാടുള്ളൂ, എനിക്ക് ഈ ഒരു സ്റ്റേറ്റസ് ഉണ്ട്, ഞാൻ ഇനി ഇങ്ങനെ ചെയ്യരുത്, എനിക്കറിയാം എനിക്ക് I have got a family, ഈ ഒരു രീതിയിൽ ചിന്തിക്കണമായിരുന്നു അവർ. എന്ന് വെച്ചിട്ട് അവരിതൊന്നും ചെയ്ത് തെറ്റില്ല, അവർക്ക് അവരുടേതായ ശരികളുണ്ടായിരിക്കും, ഓരോ വ്യക്തികൾക്കും ഓരോതായ ശരികളുണ്ടായിരിക്കും അല്ലേ. പക്ഷെ അതിനെ ഇതുപോലെ just for the sake of few വ്യൂസിന് വേണ്ടിയിട്ട് അത് ഇതെന്തോ എനിക്ക് എനിക്കെന്തോ കണ്ട സമയത്ത് ഭയങ്കര വിഷമം തോന്നിപ്പോയി. ഇതിന് മുന്നേ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി അവരുടെ, ഞാൻ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തില്ല, ഒരു പരാമർശം നടത്തിയിട്ടില്ല. ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നത് ബിഗ് ബോസിന് ഇറങ്ങിയതിന് ശേഷം അവരിതിനെതിരെ ലീഗലി മൂവ് ചെയ്യുന്നുള്ളതായിരുന്നു. കാരണം വെച്ചാൽ ബിഗ് ബോസ് എന്നൊരു എക്സ് കണ്ടസ്റ്റൻറ്റ് ഹനാൻ വന്നിട്ട് ഇവർ സുധി മരിച്ചിട്ട് ആദ്യത്തെ മാസം തന്നെ ഇവർ വേറൊരാളുമായി ഇതായിട്ട് എന്താ പറയുക പ്രഗ്നൻ്റായി അബോർട്ടഡായി എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം അടിച്ചിറക്കി. എത്ര മോശമായിരുന്നു സത്യം പറഞ്ഞാൽ. ഇവർ എന്തുകൊണ്ട് ഇതിനെതിരെ ലീഗലി മൂവ് ചെയ്യുന്നില്ല എന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ ചിലപ്പോൾ she might have found another way. ഇനിയിപ്പോൾ ലീഗലി മൂവ്, ഇവിടെ ലീഗൽ ഫ്രെയിം വർക്കിനോട് അവർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടാണോ എന്നുള്ള അറിയില്ല. എനിക്ക് ഭയങ്കര വിഷമം തോന്നിപ്പോയൊരു കാര്യം. അപ്പം ഇങ്ങനത്തെ ചില സംഗതികളിൽ നിന്ന് വിട്ടു നിന്നിട്ട് നല്ല കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക എന്ന് പറയുന്നത് ഇതൊക്കെ കാണാനും ആൾക്കാരുണ്ട്, നമ്മളൊക്കെ ഉറ്റുനോക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ഇതുപോലത്തെ ഫേക്കായിട്ടുള്ള, വളരെ ഫേക്കായിട്ടുള്ള ദുബായ് പോലീസ് പിടിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി എത്രയാണെന്നുള്ള ആൾക്കാർ മനസ്സിലാക്കണമെന്നില്ല. ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ പതിനഞ്ച് വർഷത്തെ യു എ ജീവിതം ദുബായ് പോലീസ് പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. നമുക്ക് ഞാൻ കണ്ട സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒക്കെ നമ്മുടെ ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ അറ്റ്ലീസ്റ്റ് ഈ രീതിയിലെങ്കിലും പറഞ്ഞത്. ഇതിന് മറുപടിയായിട്ട് രേണു പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ജസ്റ്റ് ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും.
എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടുമില്ല, ഞാൻ ഹോസ്പിറ്റലിലും അല്ല. കുറെ വിവാദങ്ങൾ നടക്കുന്നുണ്ടല്ലോ, നമ്മുടെ ചിതൽ വ്ലോഗും അതുപോലെ ഏതാ ചോക്ക് ടോക്സും പിന്നെ ആരാണ് മോനു സത്യനും, ഇവരാണ് മൂന്ന് പ്രധാനപ്പെട്ട ആൾക്കാർ. ബാക്കി കുറെ ഇങ്ങനെ നട്ടാ കുരയ്ക്കാത്ത കുറെ കുരുക്കാത്ത കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് എനിക്ക് വേണ്ടിയിട്ട് എതിരെ വീഡിയോ ഇടാൻ. അവരുടെ പേര് പോലും പറയാനുള്ള ഞാൻ പറയാനുള്ള യോഗ്യത അവർക്കില്ല, അതുകൊണ്ട് ഞാൻ പറയണില്ല. അപ്പം ഇവരൊക്കെ ഈ ഇവരുടെയൊക്കെ വീടിന്റെ ഫ്രണ്ടിൽ എഴുതി വെക്കണം Renu Sudhi ഈ വീടിന്റെ ഐശ്വര്യം. കാരണം എന്നെ വെച്ചിട്ട് നെഗറ്റീവ് പറഞ്ഞു പറഞ്ഞ് കുറെ കാശുണ്ടാക്കുന്നുണ്ടല്ലോ. ഏഹ് നാണം
ഇവർക്കിത് പറയാനുള്ള അർഹത ഉണ്ട് കേട്ടോ, സീരിയസ് ആയിട്ട്. ഇവരിത് ഇത് ഇത് ഇവർ പറഞ്ഞാൽ പോരാ. കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നു റീസെൻ്റ് ആയിട്ട് ഇത്രയധികം സൈബർ അറ്റാക്ക് കിട്ടിയിട്ടുള്ളൊരു വ്യക്തി ഉണ്ടായിരിക്കില്ല. ഞാനും ഇതിന് ഭാഗമാണ്. ഞാൻ ഞാനും ചെയ്തിട്ടുണ്ട് ഇവർക്കെതിരെ വീഡിയോ. പക്ഷേ ഞാൻ ചെയ്യുന്ന സമയത്ത് ഓരോ സിറ്റുവേഷനിലും ഓരോ വാലിഡ് പോയിന്റ്, ഇതുപോലുള്ള വാലിഡ് പോയിന്റാണ് ആയിരിക്കാം സംസാരിക്കുന്ന സമയത്ത് അവർക്കും തോന്നുന്നത്. ഈ പറഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ സംസാരിക്കുന്ന വാലിഡ് കാര്യങ്ങൾ തന്നെയാണ്, പറയുന്ന കാര്യങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമുണ്ട്, അതിനൊക്കെ മാനിക്കുന്നു, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഈ എഴുതി വെക്കുന്ന സംഗതികളാണ്. ഇതെന്നാ നിർത്താവും, ഇതെന്നാ ഇതിനൊരു അവസാനം ഞാൻ പറയണമെന്ന് വെച്ചാൽ ഇത് എനിക്ക് എനിക്ക് ആ ഒരു അവസാനത്തിനെ കുറിച്ചേ പേടിയുള്ളൂ. കാരണം ഈ പറഞ്ഞിട്ടുള്ള ഇപ്പോൾ നടക്കുന്ന ഈ റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടികൾ ഒരു നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും അതിൽ നിന്ന് ഒരു ഏണിങ്, അതാണല്ലോ ഉദ്ദേശം. അൾട്ടിമേറ്റ്ലി സംഭവം എന്താ, ഏണിംഗ് ആണല്ലോ. അതും വെച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും വിചാരിക്കുന്ന വേറെ ചില ആൾക്കാരെയും കൂടി എഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള പരിപാടികൾ ചെയ്യാതിരിക്കുക ദയവ് ചെയ്ത്. Because ഇത് മുന്നോട്ട് പോകണം. ഇത് നല്ലൊരു ഇത് സംസാരിക്കാൻ അറിയുന്നവർക്ക്, ആശയങ്ങളുള്ളവർക്ക്, അത് പങ്കുവെക്കാൻ ആഗ്രഹങ്ങളുള്ളവർക്ക്, സാഹചര്യമുള്ളവർക്ക് വളരെ നല്ലൊരു മീഡിയയാണത്. അപ്പോൾ അത് പിന്നെ നശിപ്പിക്കാതിരിക്കുക എന്ന് മാത്രം ചെറിയൊരു റിക്വസ്റ്റ് മാത്രം കേട്ടോ.
നട്ടാ കുരയ്ക്കാത്ത ഈ കുരുക്കാത്ത ഈ കള്ളത്തരം പറയാൻ. ഏഹ് എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഒരു ഹോസ്പിറ്റലും അല്ല, ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഞാൻ ഇവിടെ വന്ന പാപ്പിലോൺ എന്ന് പറയുന്ന ഫാമിലി ബാർ റെസ്റ്റോറന്റ് പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. മനസ്സിലായി? ഞാനൊരു സെലിബ്രേറ്റ് ചെയ്യാനാണ് അവരെന്നെ വിളിച്ചത്. അപ്പോൾ അതിവിടെ ഫാമിലി ആയിട്ട് വന്ന് ഫുഡ് കഴിക്കാനും അതുപോലെ ഡ്രിങ്ക്സ് കഴിക്കാൻ കഴിക്കേണ്ടവര് കഴിച്ചാൽ മതി, ഇല്ലാത്തവര് കഴിക്കണ്ടെന്നേ. പിന്നെ ഞാൻ അഭിനയിച്ചത് പരുമല
ഇവർ പിന്നെ ആ ഒരു പരുമല ചെരുവിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ടിന്, സ്ഫടികത്തിലെ പാട്ടിന് ഡാൻസ് ചെയ്തു. എനിക്കതൊക്കെ കണ്ട സമയത്ത് അയ്യേ തോന്നിപ്പോയി. എനിക്ക് സത്യം പറഞ്ഞാൽ ഒഴിവാക്കാമായിരുന്നു. പിന്നെ ഒരു വ്യക്തി ഒഴിവാക്കുന്നില്ല, അവരവരുടെ ഉപജീവനമായിട്ട് അതിനെ ഉപജീവന മാർഗ്ഗമായിട്ട് അതിനെ കാണുന്നതെങ്കിൽ ഞാൻ ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ, ഒരു ചെറിയൊരു കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്താം. ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇവരുടെ കേസിൻ്റെ എക്സാമ്പിൾ, ഇവരുടെ കേസിൻ്റെ വീഡിയോ എടുത്ത സമയത്ത് ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഉദ്ഘാടനത്തിന് നടക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട് അല്ലേ?
ആഹ് ഇവരോടൊന്നും എന്താ ഈ ഒരു രീതിയിൽ ഈ പറഞ്ഞിട്ടുള്ള ആർക്കും തോന്നാത്തത്? അവർക്കെതിരെ എന്താ സംസാരിക്കാത്തത്? ആരും സംസാരിച്ച് കണ്ടിട്ടില്ല. സീരിയസ് ആയിട്ട് ഇതുപോലത്തെ ഒരു തംബ്നെയിൽ വെക്കാനുള്ള സ്കോപ്പൊക്കെ ഉണ്ട്. ഇതുപോലത്തെ ഒരു തംബ്നെയിൽ വെച്ചിട്ട് ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാൻ അല്ലെങ്കിൽ ഇതുപോലെ വിമർശിക്കാൻ എന്തുകൊണ്ടാണ് ഈ പറഞ്ഞിട്ടുള്ള വ്യക്തികൾക്ക് തോന്നാത്തത് എന്നതിൻ്റെ ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ മാത്രം. എന്താണ് കാരണം? ചെയ്തു കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് പേടിച്ചിട്ടാണ്? ഇവരെ ചെയ്തു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണോ? എൻ്റെ ഒരു എൻ്റെ ഒരു പേഴ്സണൽ ഇതാട്ടോ. ഏ ഞാൻ പറയുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇതിന് ഇനി ആരൊക്കെ എന്തൊക്കെ മറുപടി വിമർശനമായിട്ട് പറയുന്നറിയില്ല. എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്, അതുപോലെ എല്ലാവർക്കും സംസാരിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ everything has got a limit. എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്, ഒരു പരിധിയുണ്ട്. ആ പരിധി നിശ്ചയിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ആ ലൈൻ ക്രോസ് ചെയ്യുന്ന സമയത്ത് അനുഭവിക്കേണ്ടതും നമ്മൾ മാത്രമായിക്കൊള്ളണമെന്നില്ല, ബാക്കി എല്ലാവരും ആയിരിക്കും. മനസ്സിലായോ? ഒരു പരിധിയുണ്ട്. അത് ചില കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ചിന്തിക്കുക. ഒരു കുടുംബം അവർക്കുണ്ട്. അപ്പോൾ ഈ എഴുതി വെക്കുന്നത് പറയുന്നത് പിന്നെയും വീഡിയോൻ്റെ ഉള്ളിലേക്ക് പോയിട്ടാണ് വിചാരിക്കുക. ചിലപ്പോൾ ഈ വീഡിയോൻ്റെ ഉള്ളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് വസ്തുതയുള്ള കാര്യങ്ങൾ തന്നെയാണ്, സത്യം തന്നെയാണ് അവരൊക്കെ പറയുന്നത്. പക്ഷെ എഴുതി വെക്കുന്നതിനോട് കുറച്ചൊക്കെ ഒരു മര്യാദ പുലർത്തിയാൽ നന്ന്. പ്രത്യേകിച്ച് എന്നെ ഒരുപാട് ഞാൻ ഞെട്ടിപ്പോയി, ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഭഗവാനെ, ഇവർ പോലീസ് പിടിച്ചോ? ദുബായ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തോ? എന്തിനാ? Why would Dubai police arrest a person? ബാറിൽ ഡാൻസ് കളിച്ചതിന് ഇത് എന്തെങ്കിലും അറിയോ? അവിടെ എന്താണെന്നുള്ളത് അറിയോ? പക്ഷെ എന്താ പറയുക, വിമർശനങ്ങളുണ്ടാവും, നോ പ്രോബ്ലം. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ലേറ്റായാലും ഇത് പറയണം തോന്നിപ്പോയി. വെറുതെ വിടാൻ നോക്കുക, അവരെ വിമർശിച്ചോളും. പക്ഷെ പുറകെ നടന്ന് പുറകെ നടന്ന് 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 പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു അതിനൊരു പരിധിയുണ്ട്. ഞാനും വിമർശിച്ചിട്ടുണ്ട്, റിയാക്ഷൻ വീഡിയോസ് തുടർന്നും ചെയ്യും. നാളെ അവരെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നാളെ ഞാൻ പറയും. പക്ഷേ ഈ പുറകെ നടന്ന് നടന്ന് ഈ ഒരു വ്യക്തിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന ചില വ്യക്തികളുണ്ട്. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇത് ഇതിന് വിമർശനം ഉണ്ടായിരിക്കും. കാരണം Renu Sudhi ഒരുപാട് ഹേറ്റുള്ള വ്യക്തിയാണ്, ഒരുപാട് ഹേറ്റുള്ള ആളാണ്. ബിഗ് ബോസിൻ്റെ സമയത്ത് ഇവർക്ക് ഇവരെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബിഗ് ബോസ് ഷോ ആയിരുന്നു, അപ്പോൾ പറയും പി ആർ ആണെന്ന് പറയും, എതിർക്കാൻ വേണ്ടി അങ്ങനത്തെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഇത് കുറച്ച് കൂടുതലാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.